നമസ്കാരം. P S C self study squad എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബ്രുവരി എട്ടിന് നാലാം ഘട്ടം ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാം എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്ത ചോദ്യങ്ങളുടെ ഡിസ്കഷനാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് ഹിസ്റ്ററിയാണ്. ഹിസ്റ്ററിയിൽ തന്നെ കേരള ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററി. അപ്പോൾ ഈ ക്ലാസ് കാണുന്ന എല്ലാവർക്കും ഇതിൽ നിന്ന് ഉറപ്പായിട്ടും മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. S C R T based ആയിട്ടാണ് നമ്മൾ ചോദ്യങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും മാർക്ക് കിട്ടിയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാൻ പോകുന്ന Secretariat O A, lab assistant തുടങ്ങിയ മെയിൻസ് പരീക്ഷകൾക്കും ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാം, അതുപോലെ യൂണിഫോം പോസ്റ്റുകൾ, എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ടുള്ള സമ്പൂർണ്ണ പഠനം നമ്മുടെ ടെലിഗ്രാം ചാനൽ വഴി നൽകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ചാനലിൽ കൂടി ജോയിൻ ആവുക. ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം. അതുപോലെ തന്നെ ഇന്നെടുക്കുന്ന ഈ ക്ലാസ്സിൻ്റെ പി ഡി എഫ് നോട്ടും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യം കേരള ഹിസ്റ്ററിയുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ്. ആദ്യ ചോദ്യം, പുന്നപ്ര വയലാർ കലാപം നടന്ന വർഷം. പുന്നപ്ര വയലാർ സമരം അല്ലെങ്കിൽ പുന്നപ്ര വയലാർ കലാപം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ഇപ്പോൾ തന്നെ പഠിച്ചോളുക. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പഴശ്ശി സ്മാരകം മാനന്തവാടിയിലാണ് സ്ഥിതി ചെയ്യുന്നത് അല്ലേ? മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയത് പഴശ്ശി രാജാവാണ്. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിലാണ്. അടുത്ത ചോദ്യം, വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയ വർഷം. കുണ്ടറ വിളംബരമൊക്കെ പി എസ് സിയുടെ ഇഷ്ടപ്പെട്ട ചോദ്യമാണ്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനാണ് വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയത്. ഇത് ഡേറ്റ് അടക്കം നിങ്ങൾ പഠിച്ചോളുക. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്ന്. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചു. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ്. റാണി ഗൗരി പാർവതിഭായിയാണ്. റാണി ഗൗരി പാർവതിഭായിയാണ്. അടുത്ത ചോദ്യം, ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം. ആറ്റിങ്ങൽ കലാപം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. ഇതും റിപ്പീറ്റിംഗ് ചോദ്യമാണ്. ആറ്റിങ്ങൽ കലാപം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. എല്ലാം നമ്മൾ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് പറയുന്നത്. S C R T based ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അരയ സമാജം എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. അരയ സമാജം പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ സമാജത്തിന് നേതൃത്വം നൽകിയത് പണ്ഡിറ്റ് കറുപ്പനാണ്. അടുത്ത ചോദ്യം, സാധുജന പരിപാലന സംഘത്തിൻ്റെ സ്ഥാപകൻ. സാധുജന പരിപാലന സംഘം ആരാണ്? അയ്യങ്കാളിയാണ്. ശ്രീനാരായണ ഗുരു എന്താണ്? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമാണ്. അരയ സമാജം പണ്ഡിറ്റ് കറുപ്പനാണ്. സമത്വ സമാജം ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ഇതൊക്കെ എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, പഠിച്ചു വെക്കുക.
അടുത്തത്, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ആദ്യത്തെ സംഘടിത കലാപം ഏതാണെന്ന് ചോദിച്ചാൽ ആറ്റിങ്ങൽ കലാപമാണ്. ആദ്യ കലാപം ഏതാണെന്ന് ചോദിച്ചാൽ അഞ്ചുതെങ്ങ് കലാപമാണ്. ആദ്യത്തെ സംഘടിത കലാപം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണെന്ന് അറിഞ്ഞിരിക്കുക. കീഴരിയൂർ ബോംബ് കേസ് ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Keezhariyur bomb case quit India സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന പ്രധാനപ്പെട്ട സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്, അറിഞ്ഞിരിക്കുക. അപ്പോൾ അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാം ഈ ക്ലാസ്സിൽ പറയുന്ന എല്ലാ ചോദ്യങ്ങളും പ്രധാനപ്പെട്ടതാണ്, പഠിച്ചുകൊള്ളുക. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി? ശ്രീ ചിത്തിര തിരുനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് അല്ലെങ്കിൽ ഭരണാധികാരി എന്ന് ചോദിച്ചാൽ, അപ്പോൾ ആ ഒരു ചോദ്യത്തിൽ നിന്ന് എന്നാണ് ക്ഷേത്രപ്രവേശന വിളംബരം എന്നുകൂടി പഠിച്ചു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ മരണം വരിച്ച കോട്ടയം രാജാവാര്? ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ മരണമടഞ്ഞത് പഴശ്ശി രാജാവാണ്. പഴശ്ശി രാജാവിനെ കുറിച്ച് നേരത്തെ ഒരു ചോദ്യം പഠിച്ചല്ലോ. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിലാണ്. ഇപ്പോൾ പഠിച്ച എന്താണ്? പഴശ്ശി രാജാവ് മരണം വരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാര്? ഒന്നേകാൽ കോടി മലയാളികൾ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അപ്പോൾ ഒന്നേകാൽ കോടി മലയാളികൾ എന്ന് പറയുന്നത് പി എസ് സിയുടെ ഇഷ്ട ചോദ്യമാണ്. അപ്പോൾ ഒന്നേകാൽ കോടി മലയാളികൾ ആരുടെ ഗ്രന്ഥമാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റേതാണ്. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവമാണ് നിവർത്തന പ്രക്ഷോഭം. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവമാണ് നിവർത്തന പ്രക്ഷോഭം. സമത്വ സമാജം സ്ഥാപിച്ചതാര്? സമത്വ സമാജം നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. അരയ സമാജം ആരായിരുന്നു? പണ്ഡിറ്റ് കറുപ്പനായിരുന്നു. സാധുജന പരിപാലന സംഘം അയ്യങ്കാളി. സമത്വ സമാജം ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. സമത്വ സമാജം വൈകുണ്ഠ സ്വാമികളാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ അധ്യക്ഷൻ പട്ടം താണുപിള്ളയാണ്. പട്ടം താണുപിള്ളയാണ്. യുഗപുരുഷൻ എന്ന മലയാള ചലച്ചിത്രം ആരുടെ ജീവിതകഥയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്? യുഗപുരുഷൻ ആരുടേതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റേതാണ്. അപ്പോൾ നമ്മൾ കേരള ഹിസ്റ്ററി പഠിക്കുമ്പോൾ നവോത്ഥാനത്തിലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും കൂടി പറയുന്നുണ്ട്. അപ്പോൾ കേരള നവോത്ഥാനത്തിന് പ്രിലിംസിൽ എത്രത്തോളം വെയിറ്റേജ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ യുഗപുരുഷൻ എന്ന മലയാള ചലച്ചിത്രത്തിൽ ഏത് നവോത്ഥാന നായകൻ്റെ ജീവിതകഥയാണ്? ശ്രീനാരായണ ഗുരുവിൻ്റേതാണെന്ന് അറിഞ്ഞിരിക്കുക.
അടുത്ത ചോദ്യമാണ്, മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം, അല്ലെങ്കിൽ പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥം ചോദിക്കുകയാണെങ്കിൽ സംക്ഷേപ വേദാർത്ഥമാണ്. സംക്ഷേപ വേദാർത്ഥം. നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഭാഗത്തു നിന്നുള്ള ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷനാണ് ഫസൽ അലി. പി എസ് സിയുടെ റിപ്പീറ്റിംഗ് ചോദ്യം, ഇഷ്ട ചോദ്യമാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ ഫസൽ അലിയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൗവിൽ കലാപം നയിച്ചതാര്? ലക്നൗവിൽ ബീഗം ഹസ്രത്ത് മഹലാണ് കലാപം നയിച്ചത്. ബീഗം ഹസ്രത്ത് മഹൽ. ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം ആരുടേതാണ്? ഗ്രാമീണ ചെണ്ടക്കാരൻ നന്ദലാൽ ബോസിൻ്റെ ചിത്രമാണ്. ഗ്രാമീണ ചെണ്ടക്കാരൻ, സതി തുടങ്ങിയവ നന്ദലാൽ ബോസിൻ്റെ ചിത്രങ്ങളാണെന്ന് അറിഞ്ഞിരിക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളിയാണ് സർ സി ശങ്കരൻ നായർ. ചേറ്റൂർ ശങ്കരൻ നായർ അല്ലെങ്കിൽ സി ശങ്കരൻ നായരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളി. അമരാവതി സമ്മേളനത്തിലാണ് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ നിങ്ങൾ പഠിച്ച് പോവുക. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം. ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹമാണ്. ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്? ബീഹാറിലാണ്. ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ ആദ്യ സമരം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനമാണ്. അവസാനത്തെ ഏതാണെന്ന് ചോദിച്ചാൽ ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചോദിക്കുകയാണെങ്കിൽ ചമ്പാരൻ സത്യാഗ്രഹമാണ് എഴുതേണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. റൗലറ്റ് നിയമവിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന സുപ്രധാന സംഭവം. റൗലറ്റ് നിയമവിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന സംഭവം ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. സംബാദ് കൗമുദി എന്ന പത്രം പ്രസിദ്ധീകരിച്ചതാര്? സംബാദ് കൗമുദി എന്ന പത്രം ആരുടേതാണ്? രാജാറാം മോഹൻ റോയിയുടേതാണ് സംബാദ് കൗമുദി. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന അവസാനത്തെ ബഹുജന മുന്നേറ്റം. അവസാനത്തെ ബഹുജന മുന്നേറ്റം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ക്വിറ്റ് ഇന്ത്യ സമരമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അവസാന ഘട്ടത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് പഠിച്ചത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പി ഡി എഫ് നോട്ട്സിനും ബാക്കി നമ്മുടെ മെയിൻസ് ക്ലാസ്സുകൾക്കുമായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ എല്ലാവരും അംഗമാവുക. ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank.